നമസ്കാരം. കർണാടകയിൽ congress ഭരണം ജനങ്ങൾക്ക് തന്നെ ഒരു തലവേദനയായി മാറി എന്നതിൽ യാതൊരു സംശയവുമില്ല. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന സർക്കാരിനെയാണ് നമ്മൾ കാണുന്നത്. വാഗ്ദാനം മാത്രം നൽകി ജനങ്ങളെ വഞ്ചിക്കുകയും അവസാനം ജനങ്ങൾ സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സിദ്ധരാമയ്യ സർക്കാർ തയ്യാറാകുന്നത്. അവസാനം കർണാടക KSRTC ബസ്സിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ഉൾപ്പെടെ നൽകാമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ടായിരുന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ സർക്കാർ അത് അനുവദിച്ചു. പക്ഷേ അതിനുശേഷം കർണാടക KSRTC നഷ്ടത്തിലാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ കീഴിൽ ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം നേരിടുകയാണ് നിലവിൽ സിദ്ധരാമയ്യ സർക്കാർ. ഗുണ്ടയുടെ കീഴിൽ 50:50 ഭൂമി കൈമാറ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സിദ്ധരാമയ്യയ്ക്കും കുടുംബത്തിനുമെതിരെ അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. അതിന്റെ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ധരാമയ്യ നടത്തിയ അഴിമതി അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം നിലവിൽ നടക്കുന്നുണ്ട്. ED ഉൾപ്പെടെ അന്വേഷണം നടക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലത്തിൽ പൊരുത്തക്കേട് ഉണ്ട് എന്ന് ബിജെപി ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. തെളിവ് സഹിതമാണ് അന്ന് ബിജെപി പുറത്തുവിട്ടത്. ഇതിലും ഒരു അന്വേഷണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗ്യാരണ്ടി സ്കീമുകളുടെ നടത്തിപ്പിന് പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ടിൽ കൈയിട്ട് വാരാനുള്ള കർണാടക സർക്കാർ നീക്കത്തിൽ അന്ന് ശക്തമായി തന്നെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ഇടപെടുകയുണ്ടായി. അന്ന് 5 ഇന പദ്ധതികൾ നടപ്പിലാക്കാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഫണ്ടിൽ നിന്ന്, അതായത് അവരുടെ വികസനത്തിനായി മാറ്റിവെച്ച 39,000 കോടി രൂപയിൽ 37% തുക വകമാറ്റാനുള്ള തീരുമാനത്തിലാണ് കമ്മീഷന്റെ നിർണായകമായ ഇടപെടലുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ബിജെപി തന്നെ കോൺഗ്രസിനെതിരെ കർണാടകയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. സിദ്ധരാമയ്യ സർക്കാരിനെ താഴെയിറക്കാനാണ് യെദ്യൂരപ്പ ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. കർണാടകയിൽ നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരിടാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയും ബിജെപി പാർലമെന്ററി ബോർഡ് അംഗവുമായ BS യെദ്യൂരപ്പയാണ് ഒരു നിർണായകമായ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അഴിമതി ആരോപണത്തിൽ സിദ്ധരാമയ്യയുടെ രാജി ആവശ്യപ്പെട്ട് ബിജെപി ജനതാദൾ സഖ്യം നടത്തിയ മൈസൂർ ചലോ പദയാത്രയുടെ സമാപന ചടങ്ങിലാണ് യെദ്യൂരപ്പ ഈ ഒരു വെല്ലുവിളി സിദ്ധരാമയ്യക്ക് നേരെ ഉയർത്തിയിരിക്കുന്നത്. ജനങ്ങൾ ഭരണത്തിൽ തൃപ്തരാണെന്ന് സിദ്ധരാമയ്യ സർക്കാർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്രയും ഉറപ്പ് സിദ്ധരാമയ്യക്കുണ്ടെങ്കിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ സിദ്ധരാമയ്യ തയ്യാറാകണമെന്ന് BS Yediyurappa പറയുന്നുണ്ട്. congress സർക്കാരിനെ പുറത്താക്കാതെ വിശ്രമമില്ലെന്നാണ് യെദ്യൂരപ്പ പറയുന്നത്. ഈ മാസം 3-ന് ബംഗളൂരിൽ നിന്ന് ആരംഭിച്ച പദയാത്ര 132 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇന്നലെ മൈസൂരിലോട് എത്തി സമാപിച്ചത്. ഭാര്യ പാർവതിയുടെ പേരിൽ ഗ്രാമത്തിലുള്ള 3.16 ഏക്കർ ഭൂമി ഏറ്റെടുത്തതിന് പകരമായി മൈസൂർ നഗരത്തിൽ വിലയേറിയ 14 സൈറ്റുകൾ അനുവദിച്ചെന്ന ആരോപണമാണ് സിദ്ധരാമയ്യ സർക്കാർ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം. നിലവിൽ കർണാടകയിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെ കോൺഗ്രസിനെതിരെ ജനങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. കൂടാതെ സിദ്ധരാമയ്യ സർക്കാരിനെതിരെ കേന്ദ്രം നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട്. കർണാടകയിൽ ഇപ്പോൾ വലിയ രീതിയിൽ കുടിവെള്ളം ക്ഷാമവും അതുപോലെ തന്നെ ആവശ്യ സാധനങ്ങൾക്കൊക്കെ വില വർധനയുമായിട്ട് എത്രത്തോളം കഷ്ടപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം കർണാടക സർക്കാർ, അത് congress ജനങ്ങളെ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. സർക്കാർ എങ്ങനെയെങ്കിലും രാജിവെച്ച് പുറത്തു പോകണമെന്ന ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിലേക്ക് ജനങ്ങൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
എന്തായാലും അധിക നാൾ കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ ഭരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഓപ്പറേഷൻ താമരയുമായി തന്നെ മോദിയും അമിത്ഷായും കളത്തിലിറങ്ങാനായിട്ട് തന്നെയാണ് ഇപ്പോൾ നീക്കം നടത്തിയിരിക്കുന്നത്.